Hi, good morning. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് എൻ്റെ ഈ പുറകെ കാണുന്ന വീട്. ഇത് വിദേശ സെറ്റിലായ ഒരു ഫാമിലിയുടെ വീടാണ്. ഇത് വില കുറഞ്ഞ വീടാണ്. പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ടേ, കാരണം വിദേശത്ത് സെറ്റിലായ, അതായത് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും കാനഡയിലൊക്കെ സെറ്റിലായ മലയാളികളുടെ വീട് വില കുറവിന് കൊടുക്കണമെന്ന്. ഇപ്പം ഇതൊക്കെ വില കുറവാണ്. നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൽ ഒരു 3 വീട് മാത്രമേ വില കുറവിൽ വന്നിട്ടുള്ളൂ. ഇപ്പം ഇതും പിന്നെ വേറെ രണ്ടെണ്ണം കൂടി. ഇപ്പം കാരണം ഇവരുടെയൊക്കെ വീടുകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും 50 സെൻറ്റ് 1 ഏക്കർ 2 ഏക്കറൊക്കെ ആയിരിക്കുള്ളൂ. അതേകൂടെ തന്നെ ഇവരുടെ ഫിറ്റിങ്സും കാര്യങ്ങളും ഇതൊക്കെ എല്ലാം ബ്രാൻഡഡ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ 2 കൂടരം 3 കൂടരം വീടൊക്കെ ആയിരിക്കുള്ളൂ. 1.5 കോടിക്കൊക്കെ പകുതി വില കൊടുക്കണം. വില കുറവായിരിക്കുള്ളൂ, പക്ഷെ അത് പകുതി വില ആയിരിക്കുള്ളൂ. പകുതി വില എന്നവർ ഉദ്ദേശിക്കണമെങ്കിൽ 1.5 കോടി രൂപയാണ്. അപ്പോൾ അത് വലിയ വ്യത്യാസമില്ല. നമ്മൾക്ക് വില കുറഞ്ഞ വീടെന്ന് വെച്ചാൽ ഒരു 50 ലക്ഷം അതിനൊക്കെ ആ റേഞ്ചിലൊക്കെ കിട്ടണം, അല്ലെങ്കിൽ അതിൽ താഴ്ത്ത് കിട്ടണം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം ചെയ്ത് ആ റേഞ്ചിലുള്ള വീടാണ്. കണ്ട് ഈ വീട് നിങ്ങൾ നോക്കി, കണ്ട് എന്താ സെറ്റപ്പ് നോക്കി. ഇത് വില കുറഞ്ഞ വീടാണ്. കണ്ട് ഈ വീടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വീടിൻ്റെ ലുക്കൊന്ന് നോക്കി. കാരണം ഇവർ ഇപ്പോൾ വിദേശ സെറ്റിലായി, കാരണം ഇവിടെ നോക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഇവർക്കിത് കൊടുക്കുമ്പോൾ ഇത് നല്ല രീതിക്ക് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം കാരണം കംപ്ലീറ്റ് പെയിൻ്റൊക്കെ അടിച്ച് നല്ലോണം സെറ്റ് ചെയ്ത്, കാരണം പുതിയൊരാൾക്ക് കൊടുക്കണില്ല, അപ്പോൾ നല്ല രീതിക്ക് കൊടുത്തിട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം കാരണം ഇതിൻ്റെ വില നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കും. 18 സെൻറ്റ് സ്ഥലം, 2600 സ്ക്വയർ ഫീറ്റ് വീട്. കണ്ടോ, ഫ്രണ്ട് തന്നെ ടാർ റോഡ്, ഒരു 50 മീറ്റർ അപ്പുറത്ത് ബസ് സ്റ്റോപ്പ്. ഇതേ ഇനി പറമ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതുണ്ട് ഇപ്പോൾ ഈ കാണുന്നത് മുഴുവനും കണ്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണേണ്. 18 സെൻറ്റ് സ്ഥലം, 2600 സ്ക്വയർ ഫീറ്റ്. ഇതിൻ്റെ അകത്ത് 5 ബെഡ്റൂമുണ്ട്. ഈ 5 ബെഡ്റൂമുള്ള വീടാണ് ഇത്രയും വില കുറവുള്ളത്. ആ താഴത്തൊരു വെള്ള കെട്ട് കണ്ട, അത് വരെ ഉണ്ട് കേട്ടോ ഈ പറമ്പ് കണ്ട. ഈ കാണുന്ന മതിൽ കണ്ട, ആ ചെറിയ പൊക്കം കുറഞ്ഞ മതിൽ, ആ കറങ്ങി അങ്ങോട്ട് പോയേക്കണ്ട, അതാണ് ഇതിൻ്റെ അതിര്. ഈ നിൽക്കണ ഒരു റംബൂട്ടാനായിരുന്നു. ഇപ്പുറത്ത് തെങ്ങ് നിൽപ്പുണ്ട്. കണ്ട ഈ കാണുന്ന ഈ പീസെല്ലാനും ഈ പറമ്പിൽ പെടണാണ്. കണ്ടത് ഇതാണ് ഞാൻ പറഞ്ഞ തെങ്ങ്. കണ്ടത് അത്യാവശ്യം ഇഷ്ടം പോലെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അലക്കണ കല്ലൊക്കെ ഇതൊക്കെ ഇവരുടെ കാഴ്ചയൊക്കെ വെച്ചേക്കണേണ്ട, അതൊന്നും ആരും ഉപയോഗിക്കാറില്ലല്ലോ. ഇത് കിണർ, 365 ദിവസം നല്ല ശുദ്ധമായ വെള്ളം കിട്ടണ കിണർ. നീ വീടിൻ്റെ അകത്തോട്ട് ഇറങ്ങുക, നല്ല കണ്ണീര് കൊടുത്ത വെള്ളമാണ്. അത് ക്യാമറയിലത് കാണാൻ പറ്റില്ല, നിങ്ങൾ നേരിട്ടൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ. നോക്കി ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റപ്പ്. കാരണം ഇത് വാങ്ങണവനൊരു പണിയും എടുക്കേണ്ടി വരരുത്, ആ ഒരൊറ്റ ഉദ്ദേശം. കാരണം കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കാരണം ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കണോട്ടോ, ലൈക്ക് അടിക്കാൻ മറക്കരുത്.
ഇത് കണ്ട കാർ പോർച്ച്, അല്ലെങ്കിൽ തന്നെ ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. കണ്ടോ എങ്ങനെ ഉണ്ടെന്ന് നോക്കി, പക്കാ ലുക്കല്ലേ. ഇനി അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾ കണ്ടോട്ടാ, ഇത്രയും സെറ്റപ്പുള്ള വീടിൻ്റെ വിലയും കൂടി കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷം വരാൻ. ഇത് ഈ വില കേട്ടാൽ നിങ്ങൾക്ക് സന്തോഷം വരും, ഉറപ്പുള്ള കേസാണ്. കണ്ട സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ് ആക്കിയേക്കണ ഒരു ലിവിങ് ഏരിയ. കണ്ടത് ഇവിടെ ഒരു TV വെക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ട ഇവിടെ ഇതിൻ്റെ അകത്ത് TVയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഈ സെൻറ്ററിൽ നിന്ന് ഒരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡൈനിങ് ഹാളായിട്ട് സെറ്റ്, ഒരു പ്രൈവസിയും കാര്യങ്ങളെല്ലാം കിട്ടും. ഇത് ഇവിടെ ഒരു കോമൺ ബാത്റൂം. താഴത്തെ ഫ്ലോറിൽ മാത്രം 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇപ്പുറ സൈഡിൽ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ നിങ്ങളുടെ വാഷ് കൗണ്ടറും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഫസ്റ്റ് റൂം. നമുക്ക് ഈ ഒരു അറ്റത്തുനിന്ന് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ കോട്ടയം കുറുപ്പന്തറയാണ്. കുറുപ്പന്തറയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ. 18 സെൻറ്റ് സ്ഥലം, 2600 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 70 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. അതും ന്യായമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. കബോർഡ് കാര്യങ്ങൾ, അറ്റാച്ച്ഡ് ബെഡ്റൂമൊക്കെ കണ്ട, അങ്ങനെ എല്ലാ സെറ്റപ്പാണ്. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. ഇതേ ഒരു കോമൺ ബാത്റൂം. ഇത് ഗസ്റ്റിനുള്ള റൂമാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല, ഈ ഒരു റൂം അറ്റാച്ച്ഡ് അല്ല, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മനസ്സിലായല്ലോ, കോട്ടയം കുറുപ്പന്തറ. കുറുപ്പന്തറ ജംഗ്ഷനിൽ നിന്നൊരു 1 കിലോമീറ്റർ സംതിങ് ഉള്ള ഈ വീട്ടിലോട്ട്. ബസ് സ്റ്റോപ്പിലോട്ടാണെങ്കിൽ വെറും 50 മീറ്ററേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ബസ് സ്റ്റോപ്പിലോട്ട്. അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടിനാണ് ചോദിക്കണ വിലയാണ് 70 ലക്ഷം രൂപ. പക്ഷേ അത് നെഗോഷ്യബിളാണ്, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും. 18 സെൻറ്റ് സ്ഥലം, ഇത്രയും സെറ്റപ്പുള്ള വീട് കണ്ടപ്പോൾ എല്ലാവരും റെനോവേഷൻ വർക്കൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയുണ്ട്. ഈ വീടിൻ്റെ പഴക്കമെന്ന് വെച്ചാൽ വെറും 13 വർഷമാണ്. ഇപ്പോൾ ഈ വർക്കെല്ലാം ഫിനിഷ് ചെയ്തേക്കണ കാരണം ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വന്ന് നേരെ കയറി താമസിച്ചാൽ മാത്രം മതി. ഞാൻ ഇതിൻ്റെ കിച്ചണൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി. അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അത്യാവശ്യം ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചൺ തന്നെ പറയാം. കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ വേറെ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട എന്താ ഒരു ലുക്കെന്ന് നോക്കി.
ദേ ഇവിടെ ഒരു അരക്കണ കല്ലുണ്ട്. പൈപ്പ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ്. ഇവിടെയാണ് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയയാണിത്. കണ്ടാ, അവിടെ വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ്, ഇതേ വെള്ളത്തിൻ്റെ പൈപ്പ്, ഇതേ സ്വിച്ച് ബോർഡ്, എല്ലാ കാര്യങ്ങളും ഇവിടെയും സെറ്റപ്പാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കയറി മുകളിലത്തെ വിശേഷങ്ങളും കൂടി നമുക്ക് കാണാം. കണ്ടാ, ഇത്രയും ഗ്രാൻഡായിട്ടുള്ള വീടാണ് ഇത്രയും വില കുറവിന് കൊടുക്കണം. വില നിങ്ങൾ കേട്ടില്ലേ? ആ വില 18 സെൻറ്റ് സ്ഥലത്തിനും ഇത്രയും വലിയ വീടും, കാരണം ഇത്രയും വലിയ വീട് പണിയണമെങ്കിൽ തന്നെ ആ കാശ് കൊടുക്കണം. അപ്പോൾ ആ കാശിന് ഇത്രയും സെറ്റപ്പുള്ള വീട് കിട്ടണേണ്. കണ്ടാ, ഇതിനിപ്പോൾ നമ്മൾ ഇതേ മുകളിലത്തെ നില ചെന്ന് കഴിഞ്ഞാൽ മുകളിൽ വലിയൊരു ഹാളാണ് നമുക്ക് ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ. കണ്ടോ, നല്ല നീളത്തിൽ കിടക്കണ ഒരു ഹാള്, ലെങ്തി ആയിട്ടുള്ളൊരു ഹാള്. അപ്പം ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതാ, കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കണ്ടോ, ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ബാത്റൂം തന്നെയാണ്. ഒന്നും ചെയ്യാനില്ല, കാരണം ഇപ്പം എല്ലാ വർക്കും കഴിഞ്ഞ് പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് കിടക്കണം. നിങ്ങൾ വരാം, നിങ്ങളുടെ സാധനങ്ങളായിട്ട് വരാം, കയറി അങ്ങോട്ട് താമസിക്കുക. അത് എല്ലാ റൂമിലും കണ്ട കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതിൻ്റെ ബാത്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം. കണ്ടോ, നല്ലൊരു വീടെന്ന് തന്നെ പറയാം. കാരണം കാണാനും ലുക്ക് എല്ലാം കൊണ്ടും നോക്കും, അത് നല്ല പ്രൈം ലൊക്കേഷനും. കാരണം ഇതിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ നിങ്ങൾ കണ്ടോട്ടെ, എല്ലാവരും നല്ല ഗ്രാൻഡ് വീടുകളാണ്. അതായത് നിങ്ങളുടെ അയൽവക്കം ചുറ്റുപാടൊക്കെ കണ്ടോ, ഇതേ ബാൽക്കണി, ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാം നിങ്ങളുടെ അപ്പുറത്തുള്ള വീടുകളൊക്കെ കണ്ടോ, എല്ലാം നല്ല പോഷ് വീടുകളാണ്. ഈ ഒരൊറ്റ വീട് മാത്രമേ ഇവിടെ ഒറ്റ നില വീട് ഞാൻ കണ്ടത്. കാരണം ഒറ്റ നില വീടാകുമ്പോൾ ഈ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ സുഖം അതാണ്. കാരണം മുകളിലോട്ടൊന്നും കയറണ്ടല്ലോ. ഇനി ഇതിൻ്റെ ബാക്കിൽ കൂടി കയറി കഴിയുമ്പോൾ അതെ അടുത്ത ബെഡ്റൂം കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇനി ഇതിൻ്റെ ബാക്കിൽ ചെല്ലുമ്പോഴേക്കും ബാക്കിൽ അപ്പുറത്തും ഇപ്പുറത്ത് വീടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും എല്ലാവരും നല്ല ഗ്രാൻഡാണ്. ഇവിടെ നിങ്ങൾക്ക് തുണിയൊക്കെ കൊണ്ടുവന്ന് ഉണക്കിയിടാനുള്ളൊരു സെറ്റപ്പാണ്. ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി സ്റ്റെയർ കേസ് വെച്ചിട്ടുണ്ട്. ആ ഷീറ്റ് പിടിച്ച് ബാക്കിലോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുകളിലോട്ട് കയറാം. കണ്ടോ, ഇത്രയും നീളത്തിൽ നിങ്ങൾക്ക് അഴയും കാര്യങ്ങളൊക്കെ കിട്ടി തുണിയെല്ലാം ഇവിടെ മഴയായാലും ഉണക്കാനിടാം. കണ്ടോ, അത് അവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വാഷ് ബേസിൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ വന്ന് ഇവിടുന്ന് വല്ല പല്ലിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ട സൈഡിലെ വീടൊക്കെ കണ്ട എന്ത് സെറ്റപ്പ് വീടുണ്ട്. അടുത്ത വീടുകളൊക്കെ കണ്ട എല്ലാം നല്ല സെറ്റപ്പ് വീടുകളാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം ഇതുപോലുള്ള നല്ല ഉപകാരമുള്ള വീടുകൾ നിങ്ങൾക്ക് ഇനിയും വരും.